ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയെ പോലെയാണ് യുഎസ് ഇന്ത്യക്കെതിരെ പെരുമാറുന്നതെന്ന് യുഎസ് സാമ്പത്തിക വിദഗ്ധൻ Richard വുൾഫ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ അഭിപ്രായത്തിൽ ഇന്ത്യ ഇപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ രാജ്യമാണ്. ഇന്ത്യ എന്തു ചെയ്യണമെന്ന് യുഎസ് പറയുന്നത് ആനയെ എലി മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നത് പോലെയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. റഷ്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ അധിക തീരുവ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയാണ് റിച്ചാർഡ് വുൾഫിന്റെ പരാമർശം. യുഎസ് ഇന്ത്യയുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ ഇന്ത്യ തങ്ങളുടെ കയറ്റുമതി നടത്താൻ മറ്റ് രാജ്യങ്ങൾ കണ്ടെത്തുകയും ഈ നീക്കം ബ്രിക്സ് രാജ്യങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും റിച്ചാർഡ് വുൾഫ് പറഞ്ഞു. ഇന്ത്യ ഇനി യുഎസിലേക്ക് കയറ്റുമതി നടത്തില്ല, മറിച്ച് ബ്രിക്സിലെ മറ്റ് രാജ്യങ്ങളിലേക്കാകും സാധനങ്ങൾ വിൽക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ ഉൽപാദനത്തിന്റെ 35% വിഹിതവും ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നാണ്. G7 രാജ്യങ്ങളുടെ വിഹിതം ഏകദേശം 28% കുറഞ്ഞു. സോവിയറ്റ് കാലഘട്ടം മുതൽ ഇന്ത്യക്ക് യുഎസുമായി ദീർഘകാല ബന്ധമുണ്ട്. നിങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു എതിരാളിയുമായി കളിക്കുകയാണ്. സ്വന്തം കാലിൽ വെടിവെക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നതെന്നും റിച്ചാർഡ് വുൾഫ് ഓർമ്മിപ്പിച്ചു. അതേസമയം യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്കിടയിൽ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെയും പ്രകൃതിവാതകത്തിന്റെയും സംയുക്ത ഖനനത്തെക്കുറിച്ച് ട്രംപ് ഭരണകൂടം റഷ്യയുമായി ചർച്ചകൾ നടത്തിയതായി റിപ്പോർട്ട്. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യക്കുമേൽ 50% അധിക തീരുവ ചുമത്തിയത് നടപ്പാവുമ്പോഴാണ് സമാധാന ചർച്ചകളുടെ മറവിൽ US president Donald Trump നടത്തിയ നീക്കങ്ങൾ പുറത്തുവരുന്നത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും ഖനനം ചെയ്യാനും ഊർജ്ജ കയറ്റുമതി സുഗമമാക്കാനുമുള്ള ഇടപാടുകൾക്കാണ് ട്രംപ് ശ്രമിച്ചത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ ഇന്ത്യ റഷ്യയുടെ യുദ്ധസന്നാഹങ്ങൾക്ക് ഇന്ധനം നൽകുകയാണെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങിയതിനുള്ള ശിക്ഷയായി നിലവിലുണ്ടായിരുന്ന 25% താരിഫിനു പുറമെ 25% അധിക തീരുവയും അദ്ദേഹം ചുമത്തിയിരുന്നു. എന്നാൽ ട്രംപും ഇതേ കാര്യം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നതായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയെ ശിക്ഷിക്കുമ്പോഴും റഷ്യയുമായി ഊർജ്ജ ഇടപാടുകൾക്ക് ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചു. അമേരിക്കൻ ബഹുരാഷ്ട്ര പ്രകൃതിവാതക കമ്പനിയായ എക്സോൺ മൊബിൽ റഷ്യയുടെ സഖാലിൻ 1 എണ്ണവാതക പദ്ധതിയിൽ പങ്കാളിയാവാനുള്ള സാധ്യതയെക്കുറിച്ച് ട്രംപ് ഭരണകൂടം ചർച്ച ചെയ്തതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റഷ്യയുടെ കിഴക്കൻ മേഖലയിലുള്ള സഖാലിൻ 1 എണ്ണവാതക പദ്ധതി രാജ്യത്തെ ഏറ്റവും വലിയ ഊർജ്ജ ഖനന കേന്ദ്രങ്ങളിലൊന്നാണ്. ഉപരോധം ഏർപ്പെടുത്തുന്നതിന് മുൻപ് ഇത് റഷ്യയിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപങ്ങളിലൊന്നായിരുന്നു. ഇന്ത്യക്കൊപ്പം അമേരിക്കയും ജപ്പാനും ഇതിൽ പങ്കാളികളായിരുന്നു. ഇതിനു പുറമെ നിലവിൽ ഉപരോധം നേരിടുന്ന ആർട്ടിക് LNG 2 പോലുള്ള സ്ഥലങ്ങളിലെ വാതക ഖനനത്തിനായി US ഉപകരണങ്ങൾ വിൽക്കുന്നതിനും ട്രംപ് ഭരണകൂടം താൽപര്യം പ്രകടിപ്പിച്ചതായി വാർത്താ ഏജൻസി അറിയിച്ചു. റഷ്യയിൽ നിന്ന് ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കർ കപ്പലുകൾ വാങ്ങാൻ ട്രംപ് ഭരണകൂടം സന്നദ്ധത അറിയിച്ചതായി മുൻപ് വാർത്തകൾ വന്നിരുന്നു. ഈ മാസം ആദ്യം US പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ മോസ്കോ സന്ദർശന വേളയിലാണ് ഈ ചർച്ചകൾ നടന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അദ്ദേഹത്തിന്റെ പ്രതിനിധി കിറിൽ ദിമിത്രിവുമായും സ്റ്റീവ് വിറ്റ്കോഫ് കൂടിക്കാഴ്ച നടത്തി. പിന്നീട് ഇതിന്റെ വിശദാംശങ്ങൾ വൈറ്റ് ഹൌസിൽ ട്രംപുമായി ചർച്ച ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു. News desk, Keralakaumudi.